PG Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
നാലാള് ഉയരത്തിലാണ് മുക്കം എന്ന സ്ഥലത്ത് പുഴയും സ്വകാര്യ വ്യക്തികളുടെ സ്ഥലവും തമ്മിലുള്ള പൊക്കം. അതിന്റെ മുകളിലൂടെയാണ് ആന വൈകുന്നേരം രാത്രികാലങ്ങളിലും മതിലിടിച്ചുകൊണ്ട് കയറി വരുന്നത്. ഇവിടങ്ങളിൽ താമസിക്കാൻ വളരെ ബുദ്ധിമുട്ടിലാകുകയാണ് എന്നാണ് പരിസരവാസികൾ പറയുന്നത്. നേരം വെളുത്ത് എണീറ്റ് നോക്കുമ്പോൾ മുറ്റത്ത് തന്നെ പല പ്രാവശ്യവും ആനയെ ഇവർ കണ്ടിട്ടുണ്ട്. നാട്ടുകാർക്ക് പറയാനുള്ളത്, റവന്യൂ വകുപ്പ് കുറേയേറെ സ്വകാര്യ വ്യക്തികളുടെ മതിൽ കരിങ്കല്ലുകൊണ്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ താഴെയും കെട്ടിയാൽ ആനയുടെ കയറൽ ഒരു പരിധിവരെ നിൽക്കുമെന്നാണ് പറയുന്നത്. ഒരാൾ പൊക്കത്തിൽ കുറച്ച് സ്ഥലത്ത് മാത്രമാണ് ഇവരുടെ താഴെ കരിങ്കല്ല് കൊണ്ട് റവന്യൂ കെട്ടിയിട്ടുള്ളത്. ആ കരിങ്കല്ല് കെട്ട് ഇല്ലാത്ത ഭാഗത്തിലൂടെയാണ് ഇപ്പോൾ ആന കയറി വരുന്നതെന്നും അവർ പറയുന്നു. അതുപോലെ ഇവിടങ്ങളിൽ പുഴയും ഗതിമാറി ഒഴുകുകയാണ്. മുമ്പ് കരിമ്പുഴ ഒരു ഭാഗത്തിലൂടെയും ചെറുപുഴ മറ്റൊരു ഭാഗത്തിലൂടെയുമായിരുന്നു ഒഴുകിയിരുന്നത്. ഇപ്പോൾ കരിമ്പുഴ വനം വകുപ്പിന്റെ സ്ഥലം കയ്യേറി ചെറുപുഴയിലേക്ക് വന്ന് രണ്ടും ചേർന്ന് ഒഴുകുന്നതുകൊണ്ട് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം ഇടിഞ്ഞു പോവുകയാണെന്നും അവർ പറഞ്ഞു. എന്നാൽ ഈ വിവരം ഫോണിലൂടെ കരുളായി റേഞ്ച് ഓഫീസറെ അറിയിച്ചപ്പോൾ അത് റവന്യൂ സ്ഥലമാണ്, അവിടെ കെട്ടാൻ അവർ തീരുമാനിക്കണം, ഞങ്ങൾ അവരോട് പറഞ്ഞു നോക്കാമെന്നും വനം വകുപ്പിന്റെ കെട്ടുപൊട്ടി അതിലൂടെ വെള്ളം ഒഴുകുന്നുണ്ടെന്നും പറഞ്ഞപ്പോൾ അതിന് ഞങ്ങൾ തീരുമാനമുണ്ടാക്കി തരാമെന്നും റേഞ്ച് ഓഫീസർ റഷീദ് കരുളായി പറഞ്ഞു. News desk, N4 News.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.